ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു മീൻ ഫ്രൈ ആണ്, ഫിഷ് ഫ്രൈ. ഏത് മീനിലും ചെയ്യാം. ഇത് വളരെ നാടൻ ഒരു ഡിഷാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന കാളാഞ്ചി, അതായത് സീ ബാസ് എന്ന് പറയുന്ന മീനിലാണ്. ഇത് പ്രിയദർശൻ, ഡയറക്ടർ പ്രിയദർശൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. വളരെ നാടനാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. സാധാരണ ഞാൻ പല വീടുകളിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ചേരുവകൾ, അതിൻ്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കും. പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് ഉണ്ടാക്കി കഴിക്കാനും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും. ഭക്ഷണം അങ്ങനെയാണല്ലോ, നമ്മൾ തനിച്ച് കഴിച്ച് രസിക്കാൻ വേണ്ടിയിട്ടില്ല, മറ്റുള്ളവരും കഴിക്കുമ്പോൾ ആ രസവും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി നോക്കാം. മീൻ റെഡി. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കായപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ഓപ്ഷനാണ് വേണമെങ്കിൽ. നമുക്കിതെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുഴയ്ക്കാം. അധികം വെള്ളമാക്കാതെ കുഴയ്ക്കുക. എന്നിട്ട് ഈ മീനിൽ നമുക്ക് നന്നായിട്ട് പുരട്ടാം. മീനിൽ നന്നായി പുരട്ടിയ ശേഷം കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, പുറത്താണെങ്കിൽ ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാം. നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് വേണം ഇത് കുക്ക് ചെയ്യാൻ. കുറച്ച് കരിവേപ്പില, ഒരു ഫ്ലേവർ.
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ചില ആൾക്കാർക്ക് നന്നായിട്ട് മുരിയണം. ഞാനൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഓരോ സൈഡ് രണ്ടര മൂന്ന് മിനിറ്റ് അങ്ങനെയൊക്കെ ചെയ്യും. അത് ഓരോ ഫിഷിന് ഓരോ കുക്കിങ്ങാണ്. അത് you decide, നിങ്ങളുടെ ഇഷ്ടത്തിന്. Fish fry ready.